സമരങ്ങളോട് പൊതുവേയുള്ള ഈ സർക്കാർ നമ്മുടെ ഒരു വർഷത്ത് രോഗികൾക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുപോലെ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് മറു അവര് അവര് എന്തൊക്കെയാണ് പറയുന്നത് എന്നുള്ളത് സംബന്ധിച്ച് അതിനനുസരിച്ചിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നുണ്ട് അല്ല അത് വളരെ ഗൗരവമായി സർക്കാർ കാണുന്ന ഒരു വിഷയമാണ് ഈ കുറിശ്ശിക എന്ന് പറയുമ്പോ ഇപ്പൊ നമ്മൾ അത്രയും സൗജന്യ ചികിത്സ നൽകിയതാണല്ലോ ഇപ്പോ കേരളത്തിൽ തന്നെ മൂന്ന് മെഡിക്കൽ കോളേജുകളാണ് ഇപ്പൊ കഴിഞ്ഞ ഒരു ഇടയ്ക്ക് കാർഡിയോളജിസ്റ്റുകളുടെ എല്ലാ പ്രൈവറ്റും സർക്കാരും അവരുടെ സമ്മേളനം നടന്നപ്പോ അസോസിയേഷൻ അവരുടെ സമ്മേളനത്തിൽ അവർ കണക്കെടുത്തപ്പോൾ അവർ തന്നെ പറഞ്ഞതാണ് കേരളത്തിൽ എല്ലാ ആശുപത്രികളും നോക്കുമ്പോൾ സർക്കാരും സ്വകാര്യ മേഖലയും നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ നടക്കുന്നത് മൂന്ന് മെഡിക്കൽ കോളേജുകളിലാണ് കോഴിക്കോടും കോട്ടയവും തിരുവനന്തപുരം അപ്പോ തീർച്ചയായിട്ടും അത്രയും ഇന്റർവെൻഷൻസ് നടത്തുന്നു അത്രയും സൗജന്യ ചികിത്സ നമ്മൾ നൽകുന്നു അപ്പൊ അത്രയും ആവശ്യം ആളുകളിന്റെ ഭാഗത്തു ഉണ്ടാകുന്നു അത് ഈ വർഷങ്ങളിൽ നമുക്ക് ഓരോ വർഷവും കൂടുതലായിട്ട് കാണാനായിട്ട് സാധിക്കും അത് ഗൗരവമായിട്ട് തന്നെ കാണുന്നു ഒരു വർഷം ആയിരത്തി അഞ്ഞൂറിലധികം കോടി രൂപ സംസ്ഥാന സർക്കാർ മാത്രം സൗജന്യ ചികിത്സയ്ക്ക് ചെലവഴിക്കുന്നുണ്ട് അപ്പൊ ഈ കുടിശ്ശിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സൗജന്യ ചികിത്സ ലഭിച്ച നേടി ശേഷമുള്ള അത് നമ്മൾ പേ ചെയ്യാനുള്ളതാണ് സർക്കാർ പേ ചെയ്യാനുള്ളതാണ് അത് ഗൗരവത്തോടെ നോക്കി അതും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടപ്പുണ്ട് सागर मा पामागो सागर मग